നമസ്കാരം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന നിരവധി കുട്ടികളുടെ അനവധി പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് കോഴിക്കോട് നിന്ന് പുലർച്ചെ നാല് മുപ്പതിന് ഞങ്ങൾ യാത്ര തിരിച്ചത്. കോഴിക്കോട് നിന്ന് യാത്ര തിരിച്ചത് മുതൽ ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ചോദ്യങ്ങളുണ്ടായിരുന്നു. കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ യൂണിവേഴ്സിറ്റി എങ്ങനെയാണ് ഞങ്ങളോട് കൂടെ നിൽക്കുക, വി സി എങ്ങനെയായിരിക്കും ഞങ്ങളോട് പെരുമാറുക തുടങ്ങിയ ഒരുപാട് ചോദ്യങ്ങൾ ഞങ്ങളെ അലട്ടിക്കൊണ്ടിരുന്നു. അറബിക് ഡിപ്പാർട്ട്മെൻറ്റ് ചെയർമാനായ എം എ എം അബ്ദുൽ ഖാദർ സാറിൻ്റെ ശിഷ്യൻ അസ്ലം സാറായിരുന്നു യൂണിവേഴ്സിറ്റിയിലേക്ക് ഞങ്ങളെ വഴികാട്ടിയത്. വി സിയുടെ റൂമിലേക്ക് അസ്ലം സാറിനൊപ്പം ഞങ്ങൾ എത്തിയത് മുതൽ ഞങ്ങളുടെ എല്ലാ ധാരണകളെയും ഞങ്ങളുടെ എല്ലാ മുൻവിധികളെയും പൊളിച്ചുകൊണ്ടായിരുന്നു സാറ് ഞങ്ങളോട് തുടങ്ങിയത്. റൂമിലെത്തിയ ഉടൻ സാറ് സാറിൻ്റെ വിസിറ്റിംഗ് കാർഡ് ഞങ്ങളിലേക്ക് തരുന്നു. ഞങ്ങൾ അത്ഭുതപ്പെട്ടു. വിസിറ്റിംഗ് കാർഡ് തന്നത് മുതൽ ഞങ്ങളുടെ ചോദ്യം, സാർ ഞങ്ങൾക്ക് മാത്രമായിരിക്കുമോ ഇങ്ങനെ സ്വീകരിച്ചത്, അല്ലെങ്കിൽ സാർ പൊതുവെ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണോ എന്നുള്ള ചോദ്യം ബ്രേക്ക് ചെയ്തുകൊണ്ടാണ് സാർ ഞങ്ങളോട് ഇടപെട്ട് തുടങ്ങിയത്. സാറ് പറഞ്ഞു, ഈ വിസിറ്റിംഗ് കാർഡ് ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഇവിടെ വരുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഞാൻ ഈ കാർഡ് കൊടുക്കും. കാരണം ഞങ്ങളെ വിശ്വസിച്ച് യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന ഒരു കുട്ടി പോലും ബുദ്ധിമുട്ടാൻ പാടില്ല. ഏതെങ്കിലും ഒരു ഫയലിൽ തപ്പി തപ്പിത്തടഞ്ഞ് അവരുടെ പഠനം മുടങ്ങാൻ പാടില്ല. അവരുടെ പഠനത്തിന് തടസ്സം അനുഭവിക്കാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സാർ ഒരു കാര്യം കൂടി പറഞ്ഞു, ഇത് ഞാൻ എല്ലാ കുട്ടികൾക്കും കൊടുക്കും, അവർക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. ഇതുവരെ ഞാൻ കണ്ട ഒരു വി സിയും അല്ലെങ്കിൽ ഇതുവരെ ഞാൻ മനസ്സിലാക്കിയ ഒരു ഉദ്യോഗസ്ഥരും നേരിട്ട് തന്നെ വിളിച്ചോളാൻ അഭ്യർത്ഥിക്കുന്ന അല്ലെങ്കിൽ വിളിച്ചോളാൻ പറയുന്നൊരു കാഴ്ച ഞാനിതുവരെ കണ്ടിട്ടില്ല. അതുമുതൽ എനിക്കും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കും എല്ലാ മുൻവിധികളെയും തച്ച് തകർക്കേണ്ടതായിട്ടുള്ള ആവശ്യം വന്നിരിക്കുന്നു. കാരണം അത്ര മനോഹരമായിട്ടാണ് വി സി ഞങ്ങളെ സ്വീകരിച്ചത്, അത്ര അടിപൊളിയായിട്ടാണ് വി സി ഞങ്ങളോട് കാര്യങ്ങൾ സംസാരിച്ചു തുടങ്ങിയത്. ശേഷം കുട്ടികൾ ഞങ്ങളോട് പറഞ്ഞ ഓരോ പ്രശ്നങ്ങളും ഞങ്ങൾ സാറിൻ്റെ മുന്നിൽ അവതരിപ്പിച്ചു തുടങ്ങി. സാറിനോട് ഞങ്ങൾ പറഞ്ഞു, സാറേ അസൈൻമെൻറ്റ് ഇടയ്ക്കിടയ്ക്ക് ക്വസ്റ്റ്യൻസ് മാറ്റുന്നു, അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. എക്സാമിൻ്റെ ഡേറ്റ് പെട്ടെന്ന് ഡിക്ലെയർ ചെയ്യുന്നു, അത് കുട്ടികൾക്ക് ബുദ്ധിമുട്ടാണ്. സെമസ്റ്റർ കൃത്യമായിട്ട് നടപ്പിലാക്കാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ സാർ ഞങ്ങളോട് പറഞ്ഞു, ഇതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്, ഇതിന് വേണ്ട നടപടികളൊക്കെ ഞങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ ഒരു യൂണിവേഴ്സിറ്റി സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സ്റ്റാർട്ട് ചെയ്തൊരു യൂണിവേഴ്സിറ്റി പതുക്കെ സിലബസ് ബിൽഡ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ തന്നെ യു ജി സിയുടെ നിർദ്ദേശം വരുന്നു, പെട്ടെന്ന് തന്നെ നിങ്ങൾ ഫോർ ഇയർ ഡിഗ്രിയിലോട്ട് ചേഞ്ച് ചെയ്യണം, സ്വിച്ച് ചെയ്യണം എന്ന്. ഫോർ ഇയർ ഡിഗ്രിയിലേക്ക് ചേഞ്ച് ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റി പെട്ടെന്ന് തന്നെ വീണ്ടും സിലബസ് മാറ്റാനുള്ള പ്രോസസ്സിങ്ങിലേക്ക് കടക്കുന്നു. അപ്പോൾ ഓൾമോസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ തന്നെ വീണ്ടും അത് റീകൺസ്ട്രക്ട് ചെയ്യേണ്ട ഒരുപാട് ബുദ്ധിമുട്ടുകളാണ് ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റി യൂണിവേഴ്സിറ്റിക്ക് അനുഭവ ഉണ്ടായത്. സോ അത് തന്നെയാണ് ഇത്രയും കാര്യങ്ങൾ ഡിലേ വരാനും കുട്ടികൾക്കുണ്ടായ ബുദ്ധിമുട്ടുകൾ വരാനും കാരണമെന്നാണ് സാറ് ഞങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. സാറിൻ്റെ മറുപടി ക്രിസ്റ്റൽ ക്ലിയർ ആയതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ വിട്ട് പുറത്തിറങ്ങുകയും then ഞങ്ങൾ പോകുന്നത് ഡോക്ടർ സുനിത മാഡത്തിൻ്റെ അടുത്തേക്കാണ്, രജിസ്ട്രാറായ ഡോക്ടർ സുനിത മാഡത്തിൻ്റെ അടുത്തേക്കാണ്. സുനിത മാഡം ഞങ്ങൾ ഇതേപോലെ തന്നെ പ്രതീക്ഷിച്ചിട്ടാണ് കയറിയതെങ്കിലും ഉദ്യോഗസ്ഥ ജാട ഒട്ടും തന്നെ ഇല്ലാത്ത ആ മാഡം ഞങ്ങൾക്ക് കൃത്യമായ മറുപടികൾ തരികയും ഞങ്ങൾ അവിടെ നിന്ന് അക്കാഡമിക് അക്കാഡമിക്സ് നടക്കുന്ന ഡിപ്പാർട്ട്മെന്റ്സിലോട്ട് യാത്ര തിരിക്കുകയും ചെയ്തു. അവിടെയാണ് ഞങ്ങൾക്ക് എന്താണ് പ്രവർത്തനം നടക്കുന്നത്, എന്താണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തത് അക്കാഡമിക്സ് പ്രവർത്തനങ്ങൾ നടക്കുന്നത് എന്നുള്ളത് വിശദമായ വിവരം ഞങ്ങൾക്ക് അവിടെ നിന്നാണ് ലഭിക്കുന്നത്. അവിടെ ഞങ്ങളെ സ്വീകരിച്ചത് എം ഡി ഡി സി ഡയറക്ടറായ I G Shibu Shibi സാറായിരുന്നു. ഷിബി സാറിനെ എടുത്ത് പറയേണ്ടതായിട്ടുള്ളൊരു സാറാണ്. കാരണം ഞങ്ങൾ അവിടെ ചെന്ന ഉടൻ ഞങ്ങൾക്ക് വിശദമായിട്ട് സിലബസിനെ പറ്റിയുള്ള ധാരണ, യൂണിവേഴ്സിറ്റിയുടെ പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ഏകോപിപ്പിക്കുന്നുള്ള ധാരണ, ഏതൊക്കെ ഡിപ്പാർട്ട്മെന്റ്സ് ആരൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നുള്ള ധാരണ, എന്തുകൊണ്ടാണ് അസൈൻമെന്റ്സും എന്തുകൊണ്ടാണ് മറ്റ് പാഠ്യ മെറ്റീരിയൽസും സ്റ്റഡി മെറ്റീരിയൽസും ഒക്കെ ലേറ്റ് ആവുന്നുള്ള ധാരണ, കംപ്ലീറ്റ് ഡീറ്റെയിൽസ് സാർ ഞങ്ങളോട് പറയുകയായിരുന്നു. സാറ് നമ്മൾക്ക് ബുക്ക് പബ്ലിഷ് ചെയ്ത് അല്ലെങ്കിൽ കുട്ടികളുടെ സിലബസുമായി ബന്ധപ്പെട്ട സ്റ്റഡി മെറ്റീരിയൽസ് എങ്ങനെയൊക്കെയാണ് കുട്ടികൾക്ക് എത്തിക്കുന്നത്, ഫ്ലിപ്പ് ബുക്ക് ഉണ്ട് ആൻഡ് പി ഡി എഫ് ഉണ്ട്. കുട്ടികൾക്ക് ആവശ്യമായി ഈ വർഷം മുതൽ ടെക്സ്റ്റ് ബുക്ക് പോലും കുട്ടികൾക്ക് എത്തിക്കാനുള്ള പരിപാടികൾ പ്രിന്റിംഗ് സെഷൻ വരെ സാർ നമുക്ക് പറഞ്ഞു തന്നു, കാണിച്ചു തന്നു. ഇത്ര വിനീതമായിട്ടാണ് അവിടുത്തെ ഓരോ ഉദ്യോഗസ്ഥരും ഞങ്ങളോട് ഇടപെട്ടത്. എടുത്തു പറയേണ്ടത് ഈ പറഞ്ഞ ഷിബി സാറ്, ഞങ്ങൾ ഷിബി സാറോട് ഒരു സാറേ ഒരു ചായ നമുക്ക് കുടിക്കാമെന്ന് പറഞ്ഞ് പുറത്തോട്ടിറങ്ങുകയും ആ ചായ കുടിക്കിടയിൽ സാറ് പറഞ്ഞു തന്ന കാര്യങ്ങളാണ് ഞങ്ങളെ ഉത്തേജിപ്പിച്ചത്. കാരണം ഒരു ഒരു എന്താ പറയുക, ഒരു വേതനം പ്രതീക്ഷിച്ചുകൊണ്ടുള്ള മാത്രം ഒരു പ്രവർത്തനമല്ല അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, ഒരു സാലറി പ്രതീക്ഷയുള്ള മാത്രമല്ല അവിടെ അവിടെ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. കാരണം അവിടെയുള്ള അൻഫൽ സാറായിക്കോട്ടെ, അവിടെയുള്ള അനിത മാഡം ആയിക്കോട്ടെ, ഞങ്ങളോട് സംസാരിച്ചത് അവർക്ക് കുറേ കാര്യങ്ങൾ ഈ സമൂഹത്തിനോട് ചെയ്യാനുണ്ട്, അവർക്ക് കുറേ കാര്യങ്ങൾ ഈ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനുണ്ട്, കുറേ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടി ചെയ്യാനുണ്ട്. ഇതുവരെ കണ്ട ഒരു യൂണിവേഴ്സിറ്റി അല്ല ശ്രീനാരായണ ഒരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്നുള്ളത് അവർക്ക് കാണിച്ചു കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള ഒരു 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 ചെയ്യാനുള്ളൊരു തിടുക്കം, ചെയ്യാനുള്ളൊരു വ്യഗ്രത, എല്ലാ കാര്യങ്ങളും കൃത്യതയോടെ നടക്കണമെന്നുള്ളൊരു വാശി ഞങ്ങൾ അവരുടെ ഓരോരുത്തരിലും കണ്ടു. അത് തന്നെയാണ് ഞങ്ങളുടെ മനസ്സ് നിറയിച്ചത്. കാരണം സത്യസന്ധമായിട്ട് പറയണം മക്കളെ, ഞാൻ കുട്ടികളോട് ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ടായിരുന്നു ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, കമ്പാരിറ്റീവ് നിങ്ങൾക്ക് വേറെ യൂണിവേഴ്സിറ്റികളൊക്കെ എടുക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ ഈ ഈ വാചകം കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ എനിക്ക് പറയേണ്ടതായിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ അറബിക് ഡിപ്പാർട്ട്മെൻറ്റ് സാറായ സഹദ് ഫൈസി സാറ് ഒരു ഒരു കോട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു ഈ യാത്രയെ പറ്റിയിട്ട്, ഉള്ളറിഞ്ഞവർ ഉള്ളതിനെ അറിയും എന്നുള്ളത്. ഞങ്ങൾ ശരിക്കും ആ യാത്രയിൽ ഞങ്ങൾ മനസ്സിലാക്കിയത് ഞങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഉള്ളറിഞ്ഞു, ഞങ്ങൾ ഉള്ളതറിഞ്ഞു എന്നുള്ളത് തന്നെയാണ് വാസ്തവം. അപ്പോൾ മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ.
ഇതുവരെ ഞാൻ പറഞ്ഞ് ശ്രീ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിക്കണമെന്നായിരുന്നു. പക്ഷേ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇറങ്ങിയത് മുതൽ ഞാൻ പറയാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇതാണ്: നിങ്ങൾക്ക് ധൈര്യമായിട്ട് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കാം, പഠിക്കാം. ഇതുവരെ ഒരു യൂണിവേഴ്സിറ്റിയും തരാത്ത അത്രയും സൗകര്യങ്ങളാണ്, അത്രയും പഠന സൗകര്യങ്ങളാണ് നിങ്ങൾക്ക് ആ യൂണിവേഴ്സിറ്റി ഒരുക്കിയിട്ടുള്ളത്, ഇനി അങ്ങോട്ട് തരാൻ പോകുന്നത്. ഇത് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞ സത്യമാണ്. സോ നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി പഠിക്കുക, നല്ല മാർക്കോടുകൂടി പാസ്സായി നിങ്ങളുടെ ഭാവി ശോഭനമാക്കുക. Thank you so much.